നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയാകുമ്പോൾ അതിലൊട്ടും തന്നെ വിശ്വാസമില്ല എന്നാണ് പതിറ്റാണ്ടുകളായി മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായിട്ടുള്ള ഭാഗ്യലക്ഷ്മി പ്രതികരിക്കുന്നത്. മലയാള സിനിമയിലെ വനിതാ പ്രവർത്തകരെ സമൂഹ മധ്യത്തിൽ അപഹാസ്യരാക്കാൻ മാത്രമേ ഈ റിപ്പോർട്ടിന് കഴിയൂ എന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ ഡബ്ല്യു സി സി എന്ന സംഘടന പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടി എന്നുള്ള കാര്യം കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഡബ്ല്യു സി സി എന്ന് പറയുന്നത് സ്ത്രീകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. മലയാള സിനിമയെ ലോകം മുഴുവൻ നടന്ന് പഴി പറയുകയാണ് ഡബ്ല്യു സി സി നേതൃത്വം ചെയ്യുന്നതെന്നും അവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ മുന്നിൽ നിൽക്കുന്നത് തങ്ങളാണെന്നുള്ള അവകാശവാദമാണ് സ്വയം ഡബ്ല്യു സി സി ഉയർത്തുന്നത്. അതിനെ ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ ഭാഗ്യലക്ഷ്മി. ഫേസ്ബുക്കിലൂടെ വല്ലപ്പോഴും ഓരോ പോസ്റ്റ് ഇടുന്നതല്ലാതെ ഡബ്ല്യു സി സിയുടെ ഭാഗത്തു നിന്നും പ്രവൃത്തിയിലൊന്നും തന്നെ കാണാൻ കഴിയുന്നില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി വിമർശിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന് ഡബ്ല്യു സി സി അംഗങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണെന്നും അതിന് പിന്നിലുള്ള ചില കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരികയുമാണ് ഭാഗ്യലക്ഷ്മി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. മലയാള സിനിമയിൽ ഒരു തീപ്പൊരി കൊണ്ടുവന്നത് ഡബ്ല്യു സി സി ആണെന്ന് ആരാണ് പറഞ്ഞത്? നടി ആക്രമിക്കപ്പെട്ട സംഭവം തൊട്ടുപിന്നാലെ നടന്മാരും നടിമാരും ഒക്കെ ഒത്തുചേർന്നുകൊണ്ട് ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയും അതിൽ മഞ്ജു വാര്യരുടെ വാക്കിൽ നിന്നുമാണ് ഇതൊക്കെ ആരംഭിക്കുന്നത്. അല്ലാതെ ഡബ്ല്യു സി സി ഉണ്ടാക്കിയതല്ല ഇതൊന്നും. മലയാള സിനിമയെ മുഴുവൻ ഡബ്ല്യു സി സി ശത്രുപക്ഷത്തായി നിർത്തിയിരിക്കുന്നു. അവരുടെ ഉദ്ദേശ ലക്ഷ്യം അതുതന്നെയാണ്. അങ്ങനെയല്ല ഇത് കൊണ്ടുപോകേണ്ടത്. വർഷങ്ങൾ കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച ഒരു മേഖലയാണ് മലയാള സിനിമ. ഇവിടെ എല്ലാവരും നല്ലവരാണെന്നും തന്നെ പറയുന്നില്ല. ഇവിടെ പറയുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ നിലവിലുണ്ട്. ആ പ്രശ്നങ്ങളെ പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ ആ മേഖലയെ ഇല്ലാതാക്കുകയല്ല ചെയ്യേണ്ടത്. എന്നാൽ ഡബ്ല്യു സി സി എന്താണ് ചെയ്യുന്നത്? എല്ലാവരെയും മാറ്റി നിർത്തി ഇവിടെ ഞങ്ങൾ ഭരിച്ചു കൊള്ളാമെന്നുള്ള ഒരൊറ്റ ധാർഷ്ട്യത്തോടെയുള്ള നിലപാടിലാണ് നിലകൊള്ളുന്നത്. അങ്ങനെ ആരെയും മാറ്റി നിർത്താൻ കഴിയില്ല എന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. സിനിമ എന്ന് പറയുന്നത് ഒരു കൂട്ടായ തൊഴിൽ മേഖലയാണ്. ഇതിലെ പുഴുക്കുത്തുകളെ കണ്ടുപിടിച്ച് വെളിയിൽ കളയാനാണ് ശ്രമിക്കേണ്ടത്. അതിനെല്ലാ സംഘടനകളും ഒത്തൊരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുകയാണ് വേണ്ടത്. ഒറ്റക്കെട്ടായി തന്നെ നിന്ന് പ്രവർത്തിക്കണം. അമ്മയാണോ മലയാള സിനിമയെ ഭരിക്കുന്നത്? ഇവിടെ പല സംഘടനകളും നിലവിലുണ്ട്. മുഖ്യമന്ത്രിയെ കാണാനായി ഡബ്ല്യു സി സി അംഗങ്ങൾ പോയ സമയത്ത് അവർ ഒരു സംഘടനയെയും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏകപക്ഷീയമായി മുന്നോട്ട് പോയി. അറിയിച്ചെങ്കിൽ ഒരു തെളിവെങ്കിലും അവർ കാണിക്കാൻ തയ്യാറാകണമെന്നാണ് ഭാഗ്യലക്ഷ്മി ആവശ്യപ്പെടുന്നത്. ഫേസ്ബുക്കിൽ എഴുതുന്ന ആവേശം ഒന്നും തന്നെ ഡബ്ല്യു സി സിയുടെ പ്രവൃത്തിയിൽ കാണുന്നില്ല. ഡബ്ല്യു സി സി എന്ന് പറയുന്നത് കളക്റ്റീവല്ല, പകരം സെലക്റ്റീവാണ്. വനിതാ കൂട്ടായ്മ എന്നാൽ ഏതാനും നടിമാർ മാത്രമല്ല, നൂറുകണക്കിന് വനിതാ തൊഴിലാളികളാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അവർ ഓർക്കണം. ഫെഫ്കയുടെ കീഴിലുള്ള സംഘടനകളിലെ വനിതാ തൊഴിലാളികളുടെ യോഗം വിളിച്ചപ്പോൾ ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ട പ്രവർത്തകയുടെ കാറിൽ രണ്ട് സ്ത്രീകളെ കൊണ്ടുവന്ന ആ യോഗം പൂർണ്ണമായും അലങ്കോലപ്പെടുത്താനായി ശ്രമിച്ചു.
സംഘടനയിലെ അംഗങ്ങളായ ഹെയർ ഡ്രസ്സർമാർക്കെതിരെ വില കുറഞ്ഞ ആരോപണം ഉന്നയിക്കാൻ ബോധപൂർവം തന്നെ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് ഭാഗ്യലക്ഷ്മി ആരോപിക്കുന്നത്. ചിറ്റൂർ റോഡിലെ വൈ എം സി എ ഹാളിൽ നടന്ന യോഗം പൂർണ്ണമായും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ അടക്കം പുറത്തുവിടാനാണ് ഭാഗ്യലക്ഷ്മി ഉദ്ദേശിക്കുന്നതായി പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഭീഷണി കൂടി ഉയർത്തിയിരിക്കുന്നു. ഡബ്ല്യു സി സിയുടെ ഉള്ളിലുള്ളവർ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരരുത് എന്ന് പറയുന്നുണ്ട്. രേവതിയും രഞ്ജിനിയും ഒക്കെ തന്നെ അത് നേരത്തെ പറഞ്ഞതാണ്, കോടതിയെ സമീപിച്ചതാണ്. ഡബ്ല്യു സി സി രൂപീകരിച്ചിട്ട് എത്ര വർഷമായി? എന്താണ് അടുത്ത സ്റ്റെപ്പിലേക്ക് അവർ പോയിട്ടുള്ളത്? ഇതുകൂടാതെ നേരത്തെ തന്നെ ഹേമ കമ്മിറ്റിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഭാഗ്യലക്ഷ്മി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഏതാനും നടീനടന്മാരുടെയും പ്രധാനപ്പെട്ട ആളുകളുടെയും മൊഴികൾ മാത്രമേ ഹേമ കമ്മിറ്റി രേഖപ്പെടുത്തിയിട്ടുള്ളൂ. എന്നാൽ സിനിമാ മേഖലയിലെ വലിയ വിഭാഗമായ തൊഴിൽ ചെയ്യുന്ന സ്ത്രീകളെ അവർ അവഗണിച്ചുവെന്നാണ് ഭാഗ്യലക്ഷ്മി ആരോപിക്കുന്നത്. ഫെഫ്കയുടെ വനിതാ വിഭാഗത്തിന്റെ അധ്യക്ഷ കൂടിയാണ് ഭാഗ്യലക്ഷ്മി. തങ്ങളുടെ യൂണിയനിൽ താൻ ഉൾപ്പെടെ കേവലം നാല് പേരെ മാത്രമാണ് ഹേമ കമ്മിറ്റി അഭിപ്രായം ചോദിക്കാനായി വിളിച്ചിട്ടുള്ളത്. അവരോട് ചോദിച്ചതാകട്ടെ ലൈംഗികാതിക്രമം നേരിട്ടിട്ടുണ്ടോ എന്നുള്ളത് മാത്രം. എന്നാൽ തൊഴിലാളികളായ ഞങ്ങൾ സ്ത്രീകൾ ഈ മേഖലയിൽ നേരിടുന്ന നിരവധി അനവധി പ്രശ്നങ്ങളുണ്ട്. ശുചിമുറി, പ്രാഥമിക സൗകര്യങ്ങൾ, നല്ല ഭക്ഷണം തുടങ്ങി നിരവധി കാര്യങ്ങൾ. എന്നാൽ ഇതൊന്നും തന്നെ ഹേമ കമ്മിറ്റി കണ്ടെന്ന് നടിച്ചിട്ടേയില്ല. തനിക്ക് ഹേമ കമ്മിറ്റിയിൽ അതുകൊണ്ട് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും അവർ പറഞ്ഞു. അഭിപ്രായം ശക്തമായി പറയുന്നത് കൊണ്ട് തന്നെ സ്ത്രീവിരുദ്ധ എന്ന് വിശേഷിപ്പിക്കുന്നെങ്കിൽ തുടർന്നും അതങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് ഭാഗ്യലക്ഷ്മി ചൂണ്ടിക്കാണിക്കുന്നത്. News desk Malayalivartha.